വനിതാ സാഹിതി ജില്ലാ കമ്മിറ്റി കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. ചിത്രകാരി പി കെ ഭാഗ്യലക്ഷ്മി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷം എന്നെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ചതിൽ. പിന്നെ ഇതിന്റെ ചിത്രത്തിന്റെ സൂക്ഷ്മമായിട്ടുള്ള രീതിയും ബാക്കി കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും വർഗീസ് മാഷ് വിശദമായിട്ട് വരും. മാഷ് ഇവിടെ കണ്ടതിൽ ഏറെ സന്തോഷം. നമ്മുടെ ചിത്രകലാ പരിഷത്തിലെ മെമ്പർ ആയ സമയം മുതലേ വർഗീസ് മാഷെ കാണുന്നുണ്ട്. മാഷ് ചിത്രങ്ങൾ വളരെയധികം.
ജിഷ സി ചാലിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ കെ ലതിക, മീര കൊയ്യോട്, എ ബാലാമണി, വർഗീസ് കളത്തിൽ, ഇ ഡി ബീന തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രകാരികളായ പ്രമിത വിപിൻ, ദീപ, വിസ്മയ, ഷൈനി പൊന്ന്യം, പ്രദോഷിനി, എ ബാലാമണി, കെ കെ ലതിക, ലക്ഷ്മി, രതി പ്രദീപ് തുടങ്ങിയവരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.